ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഒത്തിരി നാളായി വീഡിയോ ഒക്കെ ചെയ്തിട്ട്, അപ്പോൾ ഇന്ന് നമ്മൾ ആദ്യമായിട്ട് ഇനി വീഡിയോ ഇടാൻ പോവാണ് ഒരു ഗ്യാപ്പിന് ശേഷം. അപ്പം നമ്മൾ ഇന്ന് നോക്കുന്നത് നമ്മുടെ ലഞ്ചാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചോറൊക്കെ വിളമ്പി വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് നമ്മൾ പാവയ്ക്ക തോരൻ, നമ്മളിവിടെ പാവയ്ക്ക എന്ന് പറയും, ചിലർ കയ്പ്പയ്ക്ക എന്ന് പറയും. അപ്പോൾ അത് തോരന്, പിന്നെ നമ്മൾ നല്ല ചൂട വറുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചൂട വറുത്തത് ഉണ്ട്. നല്ല മൊരിച്ചെടുത്തതാണ്. നമ്മൾ വറുത്തിട്ടൊരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചിരുന്നതാണ്. പിന്നെ നമ്മൾ ചൂട പറ്റിച്ചതാണ് ഇനിയുള്ളത്. തേങ്ങയൊക്കെ ഇട്ട്, തേങ്ങാപ്പീരയൊക്കെ ഇട്ട് കൈ കൊണ്ട് ഞെരടിയാണ് ഇടുന്നത്. അപ്പം നല്ല തേങ്ങാപ്പീരയുണ്ട്. പിന്നെ നമ്മൾ ഇച്ചിരി മോര് കറിയും കൂടി ഇതിനകത്ത് ഒഴിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ ലഞ്ചിനുള്ള കറികൾ ഇതൊക്കെയായിരുന്നു. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് ഇതെല്ലാം കൂടെ കൂട്ടി ഒന്ന് കഴിച്ച് നോക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആയിരുന്നു. അടുത്ത വീഡിയോ കാണും വരെ ബായ്.